എങ്ങനെയുണ്ട് ചേച്ചി കല്യാണം കഴിഞ്ഞ്?
നല്ല രസമാണ്. അപ്പോൾ ഫുൾ ടൈം ഞങ്ങൾ അടിയാണ്. ഞാൻ എനിക്ക് സിനിമ എന്തായാലും കണ്ടാൽ മതി, അവൾക്ക് വെബ് സീരീസ് കാണണം. അപ്പം അങ്ങനെ ഒരു ഇതിനു വേണ്ടി full time.
Welcome to Malayalam cinema festival.
Thank you.
Tamil Ponna പടത്തിൽ മലയാളി പയ്യൻ.
പടത്തിലെ തമിഴ് പൊണ്ണ്.
ഞാനല്ലേ?
നൈസ്. അർജുൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഷോർട്ട് ഫിലിം ഇതൊക്കെ എടുത്തു വെച്ചേക്കാണല്ലേ.
ആ,
ജെയിംസേ, ഓപ്പൺ ആക്കി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിലേതോ സണ്ണിയോ ജോണിയോ?
He's always good, no, as an actor.
കുത്തി പറഞ്ഞാൽ
എന്താ നിങ്ങളുടെ രണ്ടാളും ഇനി അർജുയുടെ അഭിനയം റിയാക്ട് ആരെങ്കിലും ചെയ്യുന്ന പേടിയുണ്ട്?
ഞാൻ എന്നാരും ഒന്നും പറയരുതെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ചാനൽ കയറി കൊളുത്തി പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അതെ.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have four super stars.
ശ്ശെ.
Stars എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് എന്റർടൈൻ ചെയ്യിച്ചിട്ടുള്ള നാല് സ്റ്റാർസിനെ ഞാൻ welcome ചെയ്യാണ്. ഋതുൽ, പ്രീതി, അർജുൻ ആൻഡ് ശ്രീകാന്ത്. സോ നാല് പേർക്കും welcome.
Thank you.
എടാ, ഹൃദു എല്ലില്ല.
Hridhu,
ആ, by the way, nice flowery shirt പറയണമെന്നുണ്ടായിരുന്നു.
thanks. ഈ നാല് സ്റ്റാർസ് എന്ന് പറയുമ്പോഴേ പ്രീതി സ്റ്റാർ ആണ്, ഋതുൽ ഋതുൽ
ഹൃദു എല്ലില്ല.
ഋതു ക്യാൻസൽ പോയ സ്റ്റാർ, ഈ പറഞ്ഞ പോലെ മലയാള കേരളത്തിൽ ആദ്യമായിട്ട് റോസ്റ്റിംഗ് വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്റ്റാർ, ഇവിടെ പിന്നെ സകല കലാവല്ലഭൻ.
അയ്യോ ഞാനല്ല.
സകല ഉറപ്പായിട്ടും
അതായത് ആ it's
ഓ കിട്ടിയല്ലോ, ഇരിക്കട്ടെ.
എല്ലാം റോളും ചെയ്യാൻ പറ്റുന്നല്ലേ, എല്ലാം റീക്രിയേറ്റ് ചെയ്യാൻ
ആ അത് തന്നെ, ഒരു ഒരു ദിവസം ആക്ടർ ആണെങ്കിൽ ഒരു ദിവസം അടുത്ത ദിവസം ലുലുമാളായിരിക്കും, അടുത്ത ദിവസം സ്റ്റാർ ആയിരിക്കും.
റൈറ്ററാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റാർസിന്റെ കൂടെ നിങ്ങൾ പരസ്പരം സ്റ്റാറുകളായി വർക്ക് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
ആ
ഉം.
എനിക്ക് ഭയ- നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇവരൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട് സിനിമയൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു, കാരണം ഇവരൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത് ഇവിടെ.
ആർക്കും സത്യം ആ ആറ്റിറ്റ്യൂഡ് ഇല്ല കേട്ടോ, ആർക്കും.
ഉം
അല്ല, ആർക്കും ആറ്റിറ്റ്യൂഡില്ല. പക്ഷെ ഫസ്റ്റ്
ഞാൻ വന്നപ്പോ എല്ലാരും പ്രീതി സ്റ്റാർ ആണ്, വല്യ എല്ലാരും.
അതെ അതെ.
ഇവൻ പിന്നെ ഒരു നോൺ, എല്ലാവർക്കും നമ്മളിപ്പോ
അത്
ഉം
എല്ലാ സെറ്റിൽ പോകുമ്പം എല്ലാവർക്കും arjyou എന്ന് പറയുമ്പോ ഒരു സാധനം അറിയാം.
അല്ല ഫസ്റ്റ് ടൈം അതാ വന്നപ്പം വ-
അല്ല, സ്റ്റാർ, എല്ലാരും സ്റ്റാർ ആണ്, പക്ഷെ
ഡേ-
ഉം
ആർക്കും സ്റ്റാർ ആറ്റിറ്റ്യൂഡ് ഇല്ല.
അല്ല ഫസ്റ്റ് ടൈം വന്നപ്പോൾ അങ്ങനെയാണ് വന്നത്, അങ്ങനെ പ്രതീക്ഷിച്ചാണ് വന്നത്.
ഉം
ഇവരെല്ലാവരും ഭയങ്കര ഇതായിരിക്കും. പക്ഷെ എല്ലാവരും ഭയങ്കര എന്ന് വെച്ചാൽ നമ്മളോട് ഡൗൺ ടു എർത്ത് എന്ന് വെച്ചാൽ അതിന്റെ അങ്ങേയറ്റമാണ് എല്ലാവരും. ആ അങ്ങനെയാണ് പെരുമാറിയത് നമ്മളോട് എല്ലാ കാര്യങ്ങളും. ഇപ്പൊ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം എന്താണ് കാര്യങ്ങളെന്ന്.
ഉം
അങ്ങനെയാണ് എല്ലാവരും.
അങ്ങനെ ചെയ്താലേ ഒരു പടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്റ്റാർ എന്ന് വിചാരിച്ചിരുന്നാൽ പടം ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ അതെ പറയില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്കും കാര്യങ്ങളും എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നു. സോ ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു. ഒരു ഫസ്റ്റ് ടൈമേഴ്സിനെ നന്നായിട്ടാണ് എല്ലാവരും നന്നായിട്ട് ട്രീറ്റ് ചെയ്തത്.
ആ, എനിക്ക് ആ, പ്രീതി അവിടുന്ന് ഭയങ്കര സ്റ്റാറായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചില ശരിക്കും അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടായില്ല. ശരിക്കും നമ്മളിപ്പോൾ മീറ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഉണ്ടായില്ല. ഞാനപ്പോൾ അങ്ങനെ വിചാരിച്ചു ശരിക്കും ഇപ്പം അവിടുന്ന് സ്റ്റാ അങ്ങനെ വരുന്നു അങ്ങനെ വിചാരിച്ചു.
Actually, even I told you.
പക്ഷെ നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു വൈബ്, നമ്മളെല്ലാം ഒരേപോലെ അങ്ങനെ ഒരു വൈബല്ലായിരുന്നു എല്ലാവർക്കും ഇടയിലും.
പക്ഷെ ഭയങ്കര സിമ്പിൾ, ഗ്രൗണ്ടഡ് അല്ലേ?
ഭയങ്കര സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു, ഭയങ്കര സിമ്പിൾ. ശരിക്കും ഞാനത് ഇതിനു വേണ്ടി പറയുമല്ല,
പക്ഷെ ഞാനും വിചാരിച്ചു ഈ പ്രീതി ചാടായിരിക്കും. പക്ഷെ പ്രീതി ഭയങ്കര സോഷ്യലാണ്, എല്ലായിടത്തും സംസാരിക്കും, സോഷ്യലാണ് എല്ലായിടത്തും.
അല്ല ഭയങ്കര സോ- നമ്മളെ പോലെ ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, അത്രേ ഉള്ളൂ.
Welcome to Malayalam cinema festival.
Thank you.
ആ
ஆஹ் எனக்கு எனக்கு இவங்க எல்லாருமே ஃபர்ஸ்ட்ல இருந்தே என்னை ரொம்ப welcome பண்ணி ரொம்ப ஸ்வீட்டாக தான் ட்ரீட் பண்ணாங்க.
ഉം.
So I was really happy. And எனக்கு ஒரு ஃப்ரெண்ட்ஸ் ஃப்ரெண்ட்ஸ் கூட ஒர்க் பண்ணுற மாதிரி இருந்துச்சு ஆனஸ்ட்லி. இவங்களும் டைரக்ஷன் டீமும் அப்படி க்ரூவும் சரி டெக்னிக்கல் க்ரூ எல்லாருமே அப்படி தான் இருந்தாங்க.
ഉം.
So I was really happy.
ഉം. ഈ മലയാളികൾക്ക് ഓണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വികാരമാണ്.
അതെ
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന ഓണം സിനിമ എക്സ്പീരിയൻസ് ഏതാ?
ഓണം സിനിമയായിട്ടില്ല എനിക്കൊന്ന് ആ സമയത്ത് ഞാൻ എപ്പോഴും സിനിമ കാണുന്ന ആളാണ്.
ഉം.
ഞാനിപ്പം ക- കഴിഞ്ഞ വ- ആഴ്ച ഇറങ്ങിയ സിനിമ എഫ് വൺ ഞാൻ പോയി കണ്ടു.
ആ, ഉം.
ഞാൻ അങ്ങനെ സിനിമ വിടാണ്ട് കാണുന്ന ആളാണ്. സോ എനിക്ക്
അതുകൊണ്ട് അങ്ങനെ ഓർമ്മ, ഓണത്തിന് ഏത് സിനിമ കണ്ടെന്ന് ഓർമ്മ നിൽക്കുന്നില്ല.
അതെ
കാരണം
എനിക്കെല്ലാം
അല്ല, ഓണം റിലീസിന് വരുമ്പോ ഇപ്പൊ നിങ്ങളുടെ സിനിമ ഓണം റിലീസിന് വരിക,
എപ്പോഴും
ഉം.
അതിന്റെ ശരിക്കും ഒരു എക്സൈറ്റ്മെന്റ് സ്റ്റേജ് എന്താ ഈ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോ?
അത് ഉണ്ട് ആക്ച്വലി. കാരണം നമ്മള് ഫെസ്റ്റിവൽ റിലീസിന് ആൾക്കാരെല്ലാം തിയേറ്ററിൽ വരുന്നൊരു സമയമാണ് ഓഡിയൻസ് ഒക്കെ.
ഫെസ്റ്റിവൽ റിലീസ് ആയതുകൊണ്ട്
സോ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു സിനിമ ഉണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ, അങ്ങനെ onam release എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും onam release ഏതാണ്, onam release ഏതാണെന്ന് ഇങ്ങനെ നോർമലി നേരത്തെ ചോദിക്കുമായിരുന്നു.
ഉം, ഉണ്ടല്ലോ. കാരണം
ഉം.
അപ്പോൾ അത് നമ്മുടെ ഒരു അതെ അതെ അതെ.
onam റിലീസിലാണ് എല്ലാവർക്കും ഒരു ലീവ് കിട്ടുന്നത്, എല്ലാവരും ഫാമിലിക്ക് എസ്പെഷ്യലി
ഉം.
പിന്നെ ഈ ഓണം ആ സമയത്ത് ഇപ്പോൾ കുറച്ച് ദിവസം ലീവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒരു ഫാമിലിയായിട്ടൊരു സിനിമ കാണണമെന്നൊക്കെ വിചാരിക്കുന്ന ഒരു സമയം കൂടാണ് ഓണം.
ലീവ് കിട്ടുന്ന സമയമാണ്. ഉം.
ഈ അർജുൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഷോർട്ട് ഫിലിം ആ
ആ,
ഷോർട്ട് ഫിലിം ഞാൻ അർജുൻ്റെ
അല്ല, അത് ഇവ- ആരും കണ്ടിട്ടില്ല. ഏത് ഷോർട്ട് ഫിലിം?
ഇതാണോ?
ഓ, ഇതൊക്കെ എടുത്തു വെച്ചേക്കാണല്ലേ. ഇത് ഷോർട്ട് ഫിലിം അല്ല,
ബ്രോ ഒന്ന്
ഏ, ഇത് കണ്ടിട്ടില്ല
ഇതാരും കണ്ടിട്ടില്ല.
ഏയ്, ഏണ്ടാ കാമിക്കല
നിങ്ങളൊന്ന്?
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അമ്മമ്മയുടെ പഴയ ഫോട്ടോയാണ്.
ആണോ?
വേറെ ആ
ആ ജെയിംസേ, ഓപ്പൺ ആക്കി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത്?
My computer എന്ന് പറഞ്ഞ ഫോൾഡർ ഉണ്ടോ മുകളിൽ ടോപ്പില്
മൈ കമ്പ്യൂട്ടറോ?
ഏറ്റവും അറ്റത്ത്?
ആ ആ ആ ആ
ഒരു പാർട്ട്
അ- അടുത്ത അതിന്റെ അപ്പുറത്തുണ്ട്.
ആ
അമ്മച്ചി എന്ന് പറഞ്ഞ കണ്ടോ?
ആ ഇതിൽ അമ്മച്ചി എന്ന് പറഞ്ഞില്ല, ഇതിലേതോ സണ്ണിയോ ജോണിയോ.
സണ്ണിയാ? അയ്യോ, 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 സ- സണ്ണി സണ്ണി എന്ന് പറഞ്ഞ സണ്ണി അത് വൈറസ് വൈറസ് വൈറസ്.
ഇതാരാടാ? തെക്കേ പറമ്പിലെ സണ്ണിയാണോ?
തെക്കേ പറമ്പിലെ വടക്കേ പറമ്പിലെ ഒന്നും അല്ല എന്റെ അപ്പ. അത് വൈറസ് ഒന്ന് ക്ലോസ് ചെയ്യുവോ?
അയ്യോ മോനെ, അറിയാണ്ട് എടുത്തു പോലെ. ഇതിനെ പുറകിലോട്ട് എങ്ങനെ പോകും?
അറ്റത്ത് മുകളിൽ അറ്റത്ത് അറ്റത്ത് എക്സ് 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 മുകളിൽ അറ്റത്ത് എക്സ്.
ജസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞു. അതിന് കുറെ പാർട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൈവറ്റ് ആയിട്ട് അയച്ചു തരാം.
തന്ത വൈബ്, ഏത് വൈബ്, തന്ത vibe.
അല്ല, ശരിക്ക് ഈ ശരിക്കും ഇതൊക്കെ ചെയ്യുമ്പോ സിനിമ തന്നെയായിരുന്നു മനസ്സിൽ?
രണ്ടായിരത്തി ഇരുപതിൽ പണ്ടേ സിനിമയായിരുന്നു മനസ്സിൽ. ഇത് ഞങ്ങൾ മീഡിയ കോളേജിൽ നമ്മുടെ
ആ
He's always good no as an actor.
ആ
അല്ല, എപ്പോഴും പഴയതിലും what
മീഡിയ കോളേജിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്ത ഒരു സാധനമാണിത്.
ഉം.
easiness he has.
ഉം.
അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അക്കൗണ്ട് തുടങ്ങിയത് നമ്മളിത് ഒന്നുകൂടി വലുതാക്കിയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചെയ്തിട്ട് ഇടാനെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അപ്പോൾ അതിനുവേണ്ടി മോണിറ്റൈസ് ആയിട്ടുള്ള ചാനൽ വേണം. സോ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കി ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഇതിടാന്ന് പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്.
ഉം.
പക്ഷേ എൻ്റെ ചാനൽ കയറി കൊളുത്തിപ്പോയി.
ഉം.
അതെ
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കോണ്ടന്റ് തന്നെ വേണം. സോ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
ഉം. ഉം. ഈ എന്താ Maine Pyar Kiya is all about? ഞാൻ ടീസർ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് മൊമെന്റ്സ് ഉള്ള അല്ലെങ്കിൽ ഒരുപാട് മൾട്ടി ജോണറുകളുള്ള സിനിമ പോലെ തോന്നി. So what is the cinema is all about?
അതെ, മൾട്ടി ജോണർ ആണ്. മൾട്ടി അല്ല, All genre എന്ന് പറയാം അല്ലേ?
Multi genre. ம்.
അതെ അതെ.
പക്ഷെ മെയിൻ മൂന്ന് എലിമെന്റ് Thriller, sorry, starting with comedy അല്ലേ,
ഉം.
ஆ
റൊമാൻസ്, ത്രില്ലർ, അങ്ങനെ
Thriller,
അതെ അതെ അതാ ഓർഡർ.
പോവല്ലേ ഓർഡർ അല്ലേ?
comedy, romance, thriller,
അല്ലേ മുനാസ് ഭായ്? കോമഡി, റൊമാൻസ്, ത്രില്ലർ, അതാണ് ഫസ്റ്റ് മൂന്ന്.
thriller,
ഏ.
അല്ലാതെ മറ്റേ ലെയേഴ്സ് എല്ലാം ഉണ്ട്. സസ്പെൻസ് ഉണ്ട്,
ஆ
അതെ അതെ
suspense.
Drama.
Drama ഉണ്ട്.
തമിഴ് പൊണ്ണ,
ஆ
ഏഹ്
തമിഴ് പൊണ്ണ പടത്തിൽ മലയാളി പയ്യൻ.
படத்துல தமிழ் பொண்ணு.
മലയാളിപ്പ
ആ, നൈസ്. അത് തന്നെ എന്തായിരുന്നു അതിലേക്ക് എക്സൈറ്റ് ചെയ്യിച്ച ഫാക്ടർ? പ്ലേയിങ് ഈ രണ്ട് റീജിയണൽ ലവ് സ്റ്റോറീസ് എപ്പോഴും എപ്പോഴും ഭയങ്കര ആ
ഭയങ്കര രസമാണ് അത് പ്ലേ. ആക്ച്വലി അടിപൊളിയാണ്. കാരണം ആ അല്ല, അത്
அப்படியா? ஓ
അതങ്ങനെയാണ്.
ഓഡിയൻസിനും പാക്കുന്നത് ரொம்ப രസമാണ്.
ഉം.
ம்
പിന്നെ നമുക്ക് എനിക്കും അത് ചെയ്യാൻ കാരണം ക്യാരക്ടർ തമിഴാണ്.
നമുക്കതല്ല,
നമുക്ക് കമ്മ്യൂണിക്കേറ്റിംഗ് തമിഴ് സംസാരിക്കണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
ഉം.
അപ്പൊ നമ്മുടെ ക്യാരക്ടർ ഷിഫ്റ്റ്
പ്രേമം
ഉം.
ആവും.
പ്രേമം മൂവി വർക്കായത് എനിക്ക് തോന്നുന്നു മലർ മിസ് എന്ന് പറഞ്ഞൊരു
ஆ
ആ,
ക്യാരക്ടർ വന്നപ്പോഴാണ്.
ആ കറക്റ്റ്.
അങ്ങനെ തമിഴ് സംസാരിച്ച് അങ്ങനെ
ஆமா,
തമിഴ് സംസ ആ
വന്നപ്പോൾ.
ഉം. പഞ്ചാബി ഹൗസിലെ ആ ഒരു എലമെന്റ്സ് ഉണ്ടല്ലോ, രണ്ട് റീജിയൻ.
ആ അതെ അതെ, രണ്ട് റീജിയൺ.
അതെ അതെ.
ഉം.
അതെപ്പോഴും ഇഷ്ടമാണ് ആൾക്കാർക്ക് അത്
ഉം.
தமிழ்
നിങ്
എക്സ്പ്ലോർ ചെയ്യാൻ.
ரெஃபரன்சஸும் நிறைய இருக்கு படத்துல இல்ல?
ആ
ഉം.
ம்.
ഉണ്ടോ?
ஆ உண்டு.
ഡയറക്ടർ ഭയങ്കര അജിത് ഫാനാണ്, പക്ഷെ കൂടുതലുള്ള വിജയ് റെഫറൻസ് ആണ്.
ஆ
ആ,
ഞാൻ വിജയ് ഫാനാണ്.
ഞാനും ഞങ്ങൾ
നിങ്ങൾ വിജയ് ഫാൻ?
ദളപതി, ആ ഞാൻ വിജയ് ഫാനാ.
രണ്ടുപേരും.
ആ, വിജയ്.
എനിക്ക് വിജയ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ
நான் சின்ன வயசுல விஜய் fan.
ആ
വിജയ് ആസ് ആൻ ആക്ടർ ഭീകരമാണ്.
ഈ എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടർ?
കുത്തി പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഷൈൻ എന്നാണ്. ഈ ഒരു ടീമിലൊക്കെ ഇവരുടെ കൂടെ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. ചെറിയ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ. പിന്നെ ചെറുതായിട്ട് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു വഴിയെ പോകുന്ന ഒരു ക്യാരക്ടർ.
ഉം. റോസ്റ്റിങ്ങിന്റെ റെഫറൻസ് ഉണ്ടോ ശരി ടീസറിൽ?
റെഫറൻസ് അത് പോടാന്ന് പറയുന്നൊരു സാധനമുണ്ട് ശരിക്കും.
ആ
അത് ഞാൻ പറയുമ്പോൾ ഡയറക്ടർ പറയും അത് രണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ അത് കുത്തിക്കയറ്റാൻ ശ്രമിക്കും. പക്ഷെ അത് ക്യാരക്ടർ അത് നല്ലതാണ് ഇട്ടേക്കുന്നത്.
ഏ
ആ സിറ്റുവേഷനിൽ ആ സാധനം ആ, ഭയങ്കര മാച്ചാണെന്ന് പറഞ്ഞ്. അല്ലാണ്ട് നമുക്ക് റെഫറൻസ് ഒക്കെ ഭയങ്കര കുറവാണ്.
ഉം.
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 എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ടോണി എന്നാണ്.
ഉം.
അപ്പം നാട്ടിലൊരു ഫുട്ബോൾ ടീമുണ്ട്, അത്ലറ്റിക് ഉണ്ണിക്കുളം.
ഞങ്ങളുടെ മാനേജർ,
ആ
അതിൻ്റെ manager, coach,
Coach,
coach
captain,
motivator,
ആ പ്ലെയർ.
motivator, അങ്ങനെയാണ്.
പ്ലെയർ
ഇവരെല്ലാം പ്ലേയേഴ്സാണ്.
ആ
പ്ലെയർ
പുള്ളി മറ്റേ കണ്ടക്ടടിയേ ഉള്ളു, പോയി കളിക്ക്.
അതെ അതെ. കളിയൊന്നുമില്ല, ട്രാക്ക് വിടും കൂടെ.
ആ
അല്ല, അങ്ങനെയല്ല, പഴയ പ്ലെയർ ആയിരുന്നു. പിന്നെ
പഴയ പ്ലെയർ ആയിരുന്നു, ഇപ്പോൾ
ex player
ഇഞ്ചറി.
injury ഒക്കെ
Ex player,
now manager.
ആയിട്ട് കട്ടപ്പുറത്തായിട്ടിരിക്കുക. ഇപ്പോൾ ഇവർ ഇവരൊക്കെയാണ് മെയിൻ പ്ലേയേഴ്സ്.
ഉം.
പിന്നെ കുട്ടിയുണ്ട്, കുട്ടിയൊക്കെയാണ് ഞങ്ങളുടെ ടീമിലെ ഇവരെല്ലാം മെയിൻ പ്ലേയേഴ്സ്.
ഉം.
main players.
എന്നെ ടീം കൊള്ളാമോ?
പിന്നെ
അത് കണ്ടില്ലേ, ഏഴ് ഒന്നിനാണ് നമ്മൾ ആദ്യം പൊട്ടുന്നത്.
അത്
ഉം.
ഫസ്റ്റ് ലുക്കിൽ നമ്മൾ ഏഴ് ഒന്നിനാണ് പൊട്ടിയത്.
ഉം.
ഫസ്റ്റ് ലുക്കില്, ഫസ്റ്റ് പോസ്റ്റർ അല്ലേ?
അതിപ്പോൾ ബ്രസീലും പൊട്ടിയിട്ടുണ്ടല്ലോ ഏഴ് ഒന്നിന്. എന്ന് വെച്ചാൽ അവർ മോശം ടീമല്ലല്ലോ.
അതെ, അല്ല, അതെ, നമ്മളെ പോലെ.
ചില ദിവസമൊക്കെ അങ്ങനെ അല്ലയോ, പക്ഷെ എല്ലാ ദിവസവും നമ്മളെ പോലെ ആവാതിരിക്കട്ടെ.
ഉം. ഞാനേ ഒരു ചെറിയ സെഗ്മെന്റ് ഉണ്ട്.
ഓക്കെ.
It's like ഞാൻ കുറച്ച് സിനിമകളുടെ ആ, കുറച്ച് സാരാംശം പറയും. It's like crux of the story അല്ലെങ്കിൽ മൊമെന്റ്സ് ഒക്കെ. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഗസ് ചെയ്യണം
ഏത്
ஆ
ഏത് സിനിമയാണെന്നുള്ളത്.
സിനിമയാണ്? ഉം.
ഓക്കെ.
എൻ്റെ അച്ഛനൊരു ആശുപത്രി ഉണ്ടാക്കി, പക്ഷേ അച്ഛൻ മരിക്കും. ഞാനും അനിയനും അച്ഛനെ പോലെ ഇരിക്കും. അനിയന് കുറച്ച് ജാലവിദ്യകൾ അറിയാം. ആരാണ് ഞാൻ? ആരാണ് എൻ്റെ അച്ഛൻ? ആരാണ് ഞാൻ? ആരാണ് എൻ്റെ അനിയൻ?
ഉം.
அனியன் அனியன்
മർസൽ.
മെർസൽ
ആ, അത് തന്നെ.
മെർസൽ.
മെർസൽ. ആ
യാ. എനിക്കൊരു കുട്ടിയെ ഇഷ്ടപ്പെട്ടു. ആ കുട്ടിക്ക് എന്നെയും ഇഷ്ടമാണ്. പക്ഷെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ എനിക്ക് ആ കല്യാണം നടക്കണ്ട. ആരാണ് ഞാൻ?
അത് കുറേ സിനിമയിൽ അങ്ങനെയുണ്ട്.
ആ, ഒരു ഷാറൂഖ് ഖാൻ സിനിമയാണ്.
മലയാളം പടം
കൊച്ചു കൊച്ചു ഹോത്തേ.
ദിൽവാന ദുൽഹനിയ ലേ
ആ,
ആ
ജായേഗ.
ദിൽവാന ദിൽവാന
ദിൽവാനയിൽ.
ആ
ഞാനൊരു വലിയ വീട്ടിലെ കുട്ടിയാണ്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അച്ഛനെയാണ്. അച്ഛൻ എന്നോട് വലിയ മൈൻഡില്ലെങ്കിലും അച്ഛന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ആനിമൽ.
അനിമൽ.
ഉം.
ആ, അത് കൊള്ളാം.
ഓ
ഉം.
ഓക്കെ.
ഞാൻ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ പറയായിരുന്നു.
ഏ good one. Translation also you got.
ആ, ഞാനൊരു സാധാരണ വക്കീലാണ്.
ഉം.
സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും എനിക്കിഷ്ടമല്ല. അതിനെതിരെ പ്രതികരിക്കാൻ ഞാനൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി.
അന്യൻ.
ആ
ഓ നൈസ്. വക്കീൽ സ്റ്റോറി.
ഞാൻ ആ പ്രൂവ് ചെയ്യാൻ വേണ്ടി അമ്പത് രൂപ ഉണ്ട്.
ആ ഞാനൊരു പാവം ഓട്ടോക്കാരനാണ്.
ഭാഷ.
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 ഉം.
പാവം ഓട്ടോക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, ഭാഷ.
ഓക്കെ. എൻ്റെ ലക്ഷ്യം പോലീസ് ആവുക എന്നായിരുന്നു.
ഉം.
എന്നാൽ സാ
കിരീടം.
ഉം.
എൻ്റെ ലക്ഷ്യം പോലീസ് ആവുക എന്നായിരുന്നു. പക്ഷെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്ക് പോലീസ് ആവാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് ഞാനൊരു പ്രമുഖ വ്യക്തിയുടെ അല്ല
വിക്രമാദിത്യൻ.
ആ.
പ്രമുഖ വ്യക്തിയുടെ ജീവൻ രക്ഷിച്ചു.
പിന്നെ
ബ്രോ ഒന്നുകൂടെ ഒന്ന് പറയാമോ?
ഓക്കെ. എൻ്റെ ലക്ഷ്യം police ആവുക.
C I D Moosa, C I D Moosa.
ശരി
ആ
ഉം.
ഓ
മന്ദ മറ്റേ മന്ത്രി രക്ഷിച്ചേ,
ആ മന്ത്രേഷ്.
ഓ, അത് ലേയർഡ് ആയിരുന്നു.
മന്ത്രി രക്ഷിച്ചേ. ആ അത് ഇച്ചിരി
ഏ അത്
ഓക്കെ.
പാടാ ഇതൊക്കെ.
ഇനി arjyou ഏതെങ്കിലും പറയാനുണ്ടോ ഇങ്ങനത്തെ? ഇവരൊന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ.
ഇല്ല, അത് പറ, നിങ്ങൾ പറ, നിങ്ങളല്ലേ ഇതിന്റെ ആള്.
ഏതാ
ഒരെണ്ണം ഒരു ഇതുപോലത്തെ ഒരു സാധനം ചോദിക്ക്.
പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ പറയാൻ പാടാ.
അതെ, ഇത് ആലോചിച്ച്.
കെ ജി എഫിന്റെ അതൊന്ന് പറഞ്ഞു നോക്കി.
ആക്ച്വലി ഒന്ന് ക്രിയേറ്റ് ചെയ്ത് പറയാന്നേ ഉള്ളൂ.
അമ്മ പറഞ്ഞു
ഒന്ന് ആലോചിച്ച് നോക്കി
അമ്മ പറഞ്ഞ സ്വർണ്ണ എന്റെ കാലിൽ കൊണ്ടുവന്നു.
അത് പെട്ടെന്ന് കിട്ടും. അമ്മ പറഞ്ഞു ലോകത്തുള്ള സ്വർണം മൊത്തം കൊണ്ടുവരാൻ.
ബ്രോ, ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പറയാം, നമ്മൾ ഗസ് ചെയ്യാം.
നിങ്ങളൊന്ന് ആലോചിക്കും, ഞാനൊന്ന് ആലോചിച്ച് നോക്കാം.
ആ,
ആലോചിച്ചത്ര.
நான் ஒரு ஒரு பையனோட ஃபியான்சேவை கடத்தி கூட்டிட்டு வந்துட்டேன்.
ഐ
அப்புறம் அவரு ஆஹ், என்ன லவ் பண்ண வச்சுட்டேன்.
ഗില്ലി ഗില്ലി ഗില്ലി.
റാവൻ.
ഗില്ലി.
ഗില്ലി ഗില്ലി
ഒരു ബോറിംഗ് ലൈഫൊക്കെ ജീവിച്ച് ഇരുന്നുകൊണ്ടിരുന്ന മനുഷ്യന് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എനിക്ക് രണ്ട് ടാബ്ലറ്റ്സ് കാണിച്ചു തന്നു.
മെട്രിക്സ്. ഒരു മെയിൻ ആയിരുന്നു. എൻ്റെ പട്ടിയെ കൊന്നു ഒരു ദിവസം.
அது அது
എൻ്റെ പട്ടിയെ ഒരാൾ, ആ എൻ്റെ പട്ടിയെ ഒരാൾ ഒരു ദിവസം കൊന്നു.
പറയുവാണോ?
ജോൺ വിക്ക് കഴിഞ്ഞ്
ജോൺ വിക്ക് ജോൺ വിക്ക് പട്ടിയൊക്കെ
ജോൺ
പട്ടിയെ കൊന്നു
പട്ടി
എടി, ഇതിലെനിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളത്
പറഞ്ഞാലേ
അതെ.
വെട്ടിയാർ ബ്രോയാണ്. വെട്ടിയാർ ബ്രോ എനിക്ക് ഏറ്റവും ടഫ് ചാൻസ് കൊടുക്കുക.
ആ
ഒരാൾ അയാളുടെ ഭാര്യ ഇല്ലാതെ മോളെ വളർത്തുന്നു.
ഉം.
അതിനുശേഷം മോളെ വളർത്തി വലിയ പ്രതീക്ഷ വളർത്തുന്നു. മോൾ അവസാനം അവ പ്രതീക്ഷയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നു.
ദൈവത്തിരുമകൾ.
ഭാര്യ അല്ലാതെ മോള്
ഭാര്യയില്ലാണ്ട് മോളെ വള മലയാളമാണോ?
മലയാളം. എന്നിട്ട് മോളെ ലാസ്റ്റ് തിരിച്ച് അക്സെപ്റ്റ് ചെയ്യുന്നു. ലാസ്റ്റിലെ തിരിച്ച് തിരുമ്പ് ആ അപ്പോൾ വളർത്തി വലിയ ആളാക്കണമെന്ന് നോക്കുന്ന അവർ വേറെ ഒരുമാതിരി പോകുന്നു.
അപ്പാവ അച്ഛൻ.
പിന്നെ ലാസ്റ്റിൽ അക്സെപ്റ്റ് ചെയ്യുന്നു.
അത് ഏതൊരാ പടം?
ഞാൻ പറഞ്ഞു
കിലുക്കം.
അല്ലല്ല,
പിന്നെ
മമ്മൂക്കടാ.
അമരം.
ഊഫ് അമരം.
ഓ, അത് ഞാൻ കണ്ടില്ല.
അമരം അമരം ഉം, കിട്ടിയായിരുന്നു. അമരം കിട്ടിയായിരുന്നു.
மலையாளம் படம்.
ആ,
ഞാൻ എനിക്ക്
അമരം അമരം
അമരം
നമ്മൾ சொல்லிட்டதுக்கு அப்புறம் எனக்கு கனெக்ட் பண்ண முடியும்.
അമരം ഒരു മലയാളം ക്ലാസിക് മമ്മൂക്ക പടം.
മമ്മൂക്ക മൂവി.
ஆ
ഞാൻ കേരളത്തിൽ ആ, കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. ഉം. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് സ്റ്റേറ്റ് വിട്ട് ഒരു കച്ചവടം ചെയ്യേണ്ടി വരുന്നു.
കിട്ടുന്നില്ല, ഒരു പിടുത്തവും. റിയൽ എസ്റ്റേറ്റ് അല്ലേ, എൻ്റെ മൈൻഡിലോട്ട് വരുന്നില്ല.
കിട്ടുന്നില്ല, ഒരു പിടുത്തം. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞപ്പോ തന്നെ കട്ടായി പോയി.
ഭൂമി.
അതൊരു ഹിറ്റ് പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ എപ്പോഴും ട്രെൻഡ് ആവാറുണ്ട് റീൽസിലൊക്കെ.
കിട്ടുന്നില്ല, അങ്ങനെ പറഞ്ഞോണ്ട് കിട്ടുന്നില്ല സിനോപ്സിസ്.
ആ, പാണ്ടിപ്പട.
ഓ, പാണ്ടിപ്പട, അതെ അതെ, കിട്ടിയായിരുന്നു.
ആ, വാണ്ടിപ്പട.
ரியல் எஸ்டேட்
ആ, കച്ചവടം, സ്ഥലം വിൽക്കല്
അതങ്ങനെ ഓർക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്
അത്
കച്ചവടം ചെയ്യാൻ വേണ്ടി പോകുന്ന,
ഓർക്കത്തില്ല.
ചെറിയൊരു പോർഷൻ ആയതുകൊണ്ട്
ரியல் எஸ்டேட் எങ്ങനെ அதுல
ആ, അതൊരു ഒരു
പാണ്ടിപ്പട പതിച്ച അതിലെ அவங்க തമിഴ്നാട്ടിലെ പോയി
பார்த்து.
ആണ്, സ്ഥലക്കച്ചവടമാണ്.
ഭൂമി മേടിക്കും.
ம் ஓ, ரியல் எஸ்டேட் அந்த
അത്
കച്ചവടം
கான்ட்ராக்ட் சைன்
കോൺട്രാക്റ്റില്ലേ,
കോൺട്രാക്ട് സൈൻ.
பண்ண.
ആ,
കോൺട്രാക്ട് ഇഷ്യൂ ആണല്ലേ.
ആ,
ஓ, கரெக்ட் கரெக்ட்.
അതിനുവേണ്ടി പോകുന്നതാണ് പുള്ളി.
so coming back to Maine Pyar Kiya.
ആ.
ഈ ഇപ്പൊ മുറയൊക്കെ കഴിഞ്ഞപ്പോ ആളുകൾ കുറേ കൂടെ റെക്കഗ്നൈസ് ചെയ്യണ്ടല്ലോ ഭയങ്കര പെർഫോമർ ആയിട്ട്. കാരണം മുറയിലെ കുറേ സീനുകൾക്ക് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടായിരുന്നു, even O T T release കഴിഞ്ഞപ്പോഴും. ശരിക്കും പെർഫോമർ ആയിട്ടും എങ്ങനെ ഓരോ സിനിമ കഴിയുമ്പോഴത്തേക്കും അതിനു വേണ്ടി ഇടുന്ന എഫേർട്ടുകൾ ഈ സൈഡിൽ?
അത് ഓരോ സിനിമ കഴിയുമ്പോഴും ഏർ, ഒരു ഇമ്പ്രൂവ്മെന്റ് അറിയുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. അല്ല, ഓരോ സിനിമ അല്ല, ഈ മൂന്നാല് all we imagine as light കഴിഞ്ഞപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ടാണ് mura നടന്നത്.
ഉം.
അപ്പം ആ സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് റിയലൈസ് ചെയ്തപ്പോൾ ശരിക്കും എനിക്കൊരു ഇമ്പ്രൂവ്മെന്റ് കിട്ടുന്ന കിട്ടിയെന്ന് എനിക്ക് തോന്നി, കിട്ടുന്നുണ്ട്, എനിക്കത് ആ ഒരു അവയർനെസ് കിട്ടി.
ഉം.
അപ്പോൾ എനിക്കൊരു ഹാപ്പിനെസ് റിയലൈസേഷനും
ഉം. കുറച്ചുകൂടെ ഇൻട്രൊഡക്ഷന്റെ ആവശ്യം വരില്ല എന്നുള്ളൊരു സ- ഇതിലേക്ക് എത്തിയിട്ടില്ല കുറച്ചുകൂടെ?
ആ ആ അത് ഉറപ്പായിട്ടും കിട്ടി.
ആ.
പക്ഷെ ആസ് എൻ ആക്ടർ അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്നൊരു സാധനം വരുമ്പോൾ ഹാപ്പിയാണ്.
ഉം.
മേനെ പ്യാർക്കും കൂടെ ചെയ്തപ്പോൾ കുറച്ചും കൂടെ പരിപാടി
ഉം. ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ.
അത്ര താല്പര്യമൊന്നുമില്ല.
ആ.
ആ,
പക്ഷെ ഇവഞ്ച്വലി രണ്ടും വന്നു.
പക്ഷെ എനിക്ക് കുറച്ചും കൂടെ മാർഷൽ ആർട്സ് ട്രെയിനിങ് ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ഉണ്ടാവും, അത് ഉറപ്പാ.
ആ. പ്രീതിക്ക് ആക്ച്വലി സ്റ്റാർ എങ്ങനെ? ഈ സ്റ്റാർ ഞാൻ തിയേറ്ററിൽ കണ്ട ആളാ. എനിക്ക് ആ ഭ- അതില് സിനിമ ലവറിന് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടായിട്ടുള്ള സിനിമ കൂടിയാ.
ஆ
ശരിക്കും സ്റ്റാർ കഴിഞ്ഞപ്പോ ഭയങ്കര പെർസ്പെക്റ്റീവ് മാറിയോ സിനിമേനെ കുറിച്ച്?
ஓ, எனக்கா star movie பத்தி கேக்குறீங்களா இல்ல என்னோட என்னோட ஜேர்னி பத்தி?
ആ. ആ, star movie. ആ, star movie.
ஸ்டார் என்னோட ஃபர்ஸ்ட், நான் ஸ்டாரோட ஒர்க் ஷாப்ல தான் வந்து மூவில ஆக்டிங் எப்படி, அதுக்கு முன்னாடி வெறும் தியேட்டர்ல அங்கங்க ஒரு ஒர்க் ஷாப்ஸ் அந்த மாதிரி பண்ணியிருந்தேன். பட் மூவி ஆக்டிங்க்கான டெக்னிக்ஸ், அந்த கிராஃப்ட்டு, லென்சிங்லேருந்து செட்டில் எப்படி எப்படி ப்ரிப்பேர் பண்ணும், வாய்ஸ் ஆக்டிங் எப்படி பண்ணும், இது எல்லாமே எனக்கு ஒரு இன்ட்ரடக்ஷன் கிடச்சதே ஸ்டாரில் தான். So like that was my introduction to acting itself. Almost hands on experience எனக்கு அதில் தான் கிடச்சிது. So it was a huge learning curve for me. Yeah.
Maine Pyar കിയയിലേക്ക് വന്നപ്പോ എളുപ്പമായോ?
ஆ maaine pyaar kiya கொஞ்சம் ரொம்ப டிஃப்ரெண்ட்டாக இருந்துச்சு. ஸ்டாரில் நான் ரொம்ப லைக் பேசிக் ஆக்டிங் தான் பண்ணியிருந்தேன். இதில் ஃபர்ஸ்ட் டைம் ஆ நான் பைக்கோட கற்றுக்கிட்டேன்.
ബൈക്ക് റൈഡിങ്. ആ.
I learn to ride a bike for that movie.
இதில் எனக்கு first time playing a character who எனக்கும் அந்த கேரக்டருக்கும் சுத்தமாக ரிலேட்டபிலிட்டி இல்லாத மாதிரி ஒரு character. So that was very new for me.
ഉം.
ஆக்வர்டான அதெல்லாம் எனக்கு ரொம்ப புதுசாக இருந்துச்சு.
Arjyou കല്യാണത്തിന്റെ ഇടയിലാണോ ഷൂട്ട്?
അല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ ജോയിൻ ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞാണ് പയ്യെ ഷൂട്ട്.
ഏ.
ഒരാഴ്ചക്കുള്ളിൽ, ഒരാഴ്ച കഴിഞ്ഞ് ഷൂട്ടായിരുന്നു.
ഉം. എങ്ങനെയുണ്ട് ചേച്ചി കല്യാണം കഴിഞ്ഞ്?
നല്ല രസമാണ്.
ഉം. ഇപ്പൊ അവരൊക്കെ ചോദിക്കാറുണ്ടോ വന്ന്? കാരണം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തവരാ കല്യാണം കഴിച്ചത്.
അതെ അതെ, എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ
എന്താ ശരിക്കും നിങ്ങൾ സിനിമയൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ടോ?
ആ ആരാ ആ അപർണ സിനിമ കാണുന്ന ആളാണ്.
ആ.
അവള് വെബ് സീരീസിൻ്റെ ആളാണ്. ഫുള്ള് വെബ് സീരീസും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടൈം ഞങ്ങൾ അടിയാണ്.
ഉം.
ഞാൻ എനിക്ക് സിനിമ എന്തായാലും കണ്ടാൽ മതി, അവൾക്ക് വെബ് സീരീസ് കാണണം.
ഉം.
അപ്പം അങ്ങനെ ഒരു ഇതിനു വേണ്ടി ഫുൾ ടൈം സംസാരിക്കാറുണ്ട് സിനിമ ആ ഒരിത്.
ഈ ട്രോളുകളൊക്കെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ തിരിച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ട്രോൾ ചെയ്തിട്ടുള്ള ആരെങ്കിലും നേരിട്ട് കാണുമ്പോ എങ്ങനെ അവരെന്തെങ്കിലും പറയാറുണ്ടോ?
ആള് മാറിപ്പോയാണോ ചോദ്യം ചോദിച്ചത്?
അല്ലല്ലല്ല, ക്യാരക്ടർ ആകുമ്പോഴത്തേക്ക്.
അല്ല, എന്നോട് ചോദിച്ചാ അങ്ങനെ ഡയറക്റ്റ് ട്രോളുകൾ നമ്മളങ്ങനെ ആരും ചെയ്യാറില്ല, സ്പൂഫൊക്കെ അല്ലേ ചെയ്യാറുള്ളൂ.
ഉം. ആ സ്പൂഫ് പോലെ.
അപ്പോൾ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയാറുള്ളൂ.
ഉം.
അല്ല നമ്മളങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ രസകരമാണ്.
ഉം. പറയാറുണ്ടോ?
എനിക്കിപ്പം പറയാറില്ല, പണ്ടിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയല്ല, ചെയ്യാൻ പറഞ്ഞ് കുറേ പേര് വരുമായിരുന്നു, വീഡിയോ എന്തെങ്കിലും റിയാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ്.
ഉം. ഇനി അർജുയുടെ അഭിനയം റിയാക്ട് ആരെങ്കിലും ചെയ്യുന്ന പേടിയുണ്ട്?
പേടിയൊന്നുമില്ല, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ട്. ഇനി
ഉം.
അത് ക്രിറ്റിസിസം ഒക്കെ നമ്മൾ ഓപ്പണാണ്.
പിന്നെ
അത് ഞാൻ എന്നെ ആരും ഒന്നും പറയരുതെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് നമ്മളെക്കുറിച്ച് പറയാനുള്ളൊരു സാധനമുണ്ട്.
ഉം.
സോ അത് നമ്മൾ നമ്മൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും അത് നടക്കും. പിന്നെ നമ്മളത് ഓപ്പൺ ആകുക, നല്ലതാണെങ്കിൽ എടുക്കുക, അത് അത്രേ ഉള്ളൂ.
ഉം. അപ്പോ Maine Pyar Kiya is releasing on twenty ninth August. So എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
ആഹ് ഈ പ്രാവശ്യത്തെ ഓണം മേനെ പ്യാർ കിയയിലൂടെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you for the time and all the best.
thank
thank you.
Thank
Thank you.
you, thank you so much.
you, thank you.